ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതുപോലെ തന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. നിങ്ങളുടെ കമൻറ്റുകളും അതുപോലെ ലൈക്കുകളും ഒക്കെ കാണുന്നതിനനുസരിച്ചാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനമൊക്കെ ആവുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോസ് കാണുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഫാമിലിയിലേക്ക് വന്നിട്ടുള്ള പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഫാമിലിയിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും അതുപോലെ തന്നെ ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഇതേ നമ്മൾ ഇന്നും രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കിണറിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിണറിൽ വെള്ളം കയറുന്നത് കുറേ ടൈം എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. ടൈം എന്താ പറയുക, വന്ന് നമ്മൾ മോട്ടോർ വെച്ചിട്ടുള്ള ആ ഒരു ടൈമിൽ 8 മിനിറ്റൊക്കെ മതിയായിരുന്നു കേട്ടോ വെള്ളം കയറാൻ വേണ്ടിയിട്ട്. ഇപ്പം അത് 10-15 മിനിറ്റൊക്കെ ആയിട്ടാണ് ടാങ്ക് ഫുള്ളാവണത്. അപ്പോൾ അതെന്താ സംഭവം എന്നുള്ളത് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വാൽവ് ഉണ്ടല്ലോ, വെള്ളം വരുന്ന വാൽവ്, അപ്പോൾ അതിൽ നമ്മൾ കരടൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റൊക്കെ കെട്ടി കൊടുക്കില്ലേ, അപ്പോൾ അതിലിങ്ങനെ നന്നായിട്ട് ചളിയൊക്കെ അടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ആയി മാറ്റിയിട്ട് ഈ മഴക്കാലം വന്നതിന് ശേഷം പിന്നെ അത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ വേറെ വല എടുത്തിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതേ കണ്ടില്ലേ, നമ്മൾ എന്താണ് രണ്ട് ടൈപ്പ് വലല്ലേ, അതിൽ രണ്ട് തട്ടായിട്ട് വരുന്നൊരു വല ഉണ്ടല്ലോ, ആ ഒരു വല എടുത്തിട്ടാണ് നമ്മൾ കെട്ടി കൊടുക്കണത് കേട്ടോ. ഇതേ കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു വല ഇട്ടിട്ടാണ് നമ്മൾ കെട്ടി കൊടുക്കണത്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് വേറെ കുറേ പണികളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇവിടെ കിണറിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെളിച്ചമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിലായിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ദേ അങ്ങനെ അതൊക്കെ ഒന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കെട്ടിയതിന് ശേഷം വെള്ളത്തിലേക്ക് തന്നെ ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ദേ അവരും മനു ഏട്ടനും മനുവും കൂടിയാണ് കേട്ടോ ഇതൊക്കെ വലിച്ച് കയറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഏട്ടൻ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കിണറിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേനൽക്കാലത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതേ വീണ്ടും ഇവിടെ ഇങ്ങനെ പുല്ലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ടൈം ആവുന്ന ഇത് ഇവിടെ ഒരു കല്ല് കണ്ടില്ലേ നിങ്ങൾ? ആ കല്ലിലാണ് ആദ്യം ഇവിടെ മോട്ടർ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. രണ്ട് കല്ല് അവിടെ കണ്ടില്ലേ ആ ഇലയുടെ സൈഡിലായിട്ട്. ആ ഒരു ഭാഗത്താണ് വർഷങ്ങൾക്ക് മുന്നേ 10-30, 10-30 അല്ല 10-40 കൊല്ലം മുന്നേ മോട്ടർ വെച്ചിട്ടുണ്ടായിരുന്നത് അവിടെയാണ് കേട്ടോ. ആ കല്ലിലായിരുന്നു മോട്ടറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വേനൽക്കാലം ആവുന്ന ഒരു ടൈമിൽ വെള്ളം പറ്റെ കുറയുന്ന ഒരു ടൈമിൽ ഇവിടെയൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ചെത്തി തേക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് ഇറക്കി കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ എനിക്കിന്ന് വീഡിയോ എടുത്ത കാര്യത്തിൽ കുറച്ച് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് പുതിയ ഫോണിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ അപ്ലോഡ് ആവുമോ എന്നുള്ളത് സംശയം വെച്ചിട്ടാണ് ഞാൻ മറ്റേ ഫോണിലും കൂടി വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എങ്ങാനും ഇതിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ഫോണിൽ തന്നെ ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വീഡിയോ ആ ഫോണിൽ മനുവിനോട് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു ആ ഫോൺ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വലകെട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഞാനിവിടെ കുറച്ച് കറിവേപ്പില പറിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെയുള്ള ഈ കറിവേപ്പില മരം ഉണ്ടല്ലോ, വർഷങ്ങളായിട്ട് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് വളരുമില്ല ചെറുതാവുമില്ല, വളരുമില്ല ചെറുതാവുമില്ല, എന്നും ഇങ്ങനെ ഒരു വലിപ്പത്തിൽ തന്നെ നിൽക്കുന്നൊരു സംഭവമാണ് കേട്ടോ ഈ കറിവേപ്പില. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ കറിവേപ്പിലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പൂസിൻ്റെ ചെരുപ്പും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അവൻ്റെ ചെരുപ്പും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ, അപ്പോൾ അങ്ങനെ അവൻ അതിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ഇവിടെ കുരുമുളകൊക്കെ നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ കാട് വെട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ അങ്ങനെ വല്ലപ്പോഴും കാട് വെട്ടാറേ ഉള്ളൂ കേട്ടോ, എപ്പോഴൊന്നും വെട്ടാറൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മുടെ താഴത്തെ ഈ വഴിയുടെ സൈഡിൽ രണ്ട് മുളക് മരം ഉണ്ടായിരുന്നു കേട്ടോ. മുളക് മരം എനിക്ക് എന്താ പറയുക, ഈ മുളക് മരത്തിനൊരു കമൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുളകിൻ്റെ മരം എന്ന് പറയുന്നതാണ് സംഭവം, മുളകിൻ്റെ ചെടി, മുളക് ചെടി, ചെടി എന്ന് പറയാം അല്ലേ. ഇനിയിപ്പോൾ അതിനൊരു കമൻറ്റ് വരണേ, ചെടി തന്നെയാണോ പറയുക എന്നുള്ളത് എനിക്കിപ്പോഴാണ് സംശയം വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ടിലും മുളകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പഴുത്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് പഴുത്തത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് അല്ലാതെ നമ്മളിത് വേറെ ഒന്നും യൂസ് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് പച്ചയും കൂടി പറിച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പഴുത്ത് തുടങ്ങിയിട്ടുള്ളതും പഴുത്തതുമായിട്ടുള്ള മുളകുകൾ മാത്രമേ ഞാൻ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അത് ഇന്നത്തെ ക്യാമറാമാൻ മനു ആണ് കേട്ടോ.
ഇന്ന് ഒട്ടുമുക്കാലും അവൻ തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ചക്ക എന്തായി എന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വരണതിന് മുന്നേ തന്നെ ഏട്ടൻ പോയി നോക്കിയിട്ട്, ഏട്ടനും മനുവും അപ്പൂസും കൂടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം എന്താ, ചക്ക വീണുപോയി. ചക്ക അവിടെ ഒരു തോടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവിടേക്ക് വീണ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീണ് അത് കേട് വന്നു. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം നമുക്ക് നോക്കിയാലേ പറ്റുള്ളൂ. അപ്പം ഇക്കൊല്ലത്തെ ചക്ക അങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. നമ്മളന്ന് ചക്കപ്പായസം ഉണ്ടാക്കിയില്ലേ, ആ ഒരു ടൈമിൽ നമ്മൾ ആ ചക്കയും കൂടെ ഇട്ട് കറി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അത് ചീറ്റിപ്പോയി. പിന്നെ ദേ നമ്മളിവിടെ ഈ മട്ടലും അതുപോലെ ചാക്കൊക്കെ ഇട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പന്നി കയറി വരുന്നുണ്ട് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഒരു വീഡിയോയിൽ, എന്താണ് വീടിൻ്റെ മുറ്റത്ത് കൂടെ പന്നി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ആ സ്റ്റെപ്പൊക്കെ കയറിയിട്ടും ഇറങ്ങിയിട്ടും പന്നി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആ ചാക്കും മട്ടലില്ലേ, മട്ടലെന്ന് പറഞ്ഞാൽ ഓല മട്ടൽ, ഓല മടൽ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വന്ന് വെച്ചതിന് ശേഷം ഞാനത് ഉച്ചയ്ക്ക് മീൻ വറുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറിവേപ്പില കൊണ്ടുവന്നില്ല. പെട്ടെന്നാണ് ആ കറിവേപ്പിലയിൽ വെച്ചിട്ട് മീൻ വറുക്കാമെന്ന് വിചാരിച്ചിട്ട്. സാധാരണ കറിവേപ്പില ഉരിടാറൊക്കെ ഉണ്ടല്ലോ, ഞാൻ കറിവേപ്പിലയിൽ തന്നെ നീളത്തിൽ വെച്ച് കൊടുത്തിട്ട് മീൻ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഈ ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രാവിലെ ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ദേ ഞാൻ ചായ കുടിക്കുന്ന ഒരു വീഡിയോ ആ ടൈമിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ദേ നമ്മളിവിടെ കുറച്ച് അല്ലറ ചില്ലറ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തട്ടിക്കൂട്ട് പരിപാടികളെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കുറച്ച് സിമൻറ്റൊക്കെ തേച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പറയുക, കാവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടുന്ന പരിപാടികളൊക്കെ ഞാൻ എന്തെങ്കിലും ഉണ്ടോ അതൊക്കെ ഞാൻ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഏട്ടൻ തുടങ്ങിയിട്ടുണ്ട്, ഏട്ടൻ അപ്പുറത്ത് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ ഇങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ വേഗം വന്നിട്ട് ഞാൻ ഈ സൈഡിലുള്ളതൊക്കെ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ അപ്പുറത്ത് കുറച്ച് ഭാഗം കല്ലൊക്കെ ഇട്ടിട്ട് കോൺക്രീറ്റൊക്കെ ചെയ്ത് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം ഏട്ടൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഇവിടെ ഉള്ളതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ നന്നാക്കി എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ മറ്റേ ഫോണിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഈ നന്നാക്കി എടുക്കണത് എന്താ പറയുക, ബ്ലൂടൂത്ത് വഴി അയക്കില്ലേ, അങ്ങനെ ഈ ഫോണിലേക്ക് അയച്ചിട്ട് അതിലുള്ള നെറ്റിൽ സിമ്മ് അല്ല, അതിലുള്ള സിമ്മിൽ നെറ്റുണ്ട്, പക്ഷേ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് വാട്സപ്പ് വഴിയൊന്നും അയക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് ബ്ലൂടൂത്ത് വഴി അയച്ചു. അങ്ങനെ ഒരു വീഡിയോ എടുത്തു കേട്ടോ. ബാക്കിയുള്ള വീഡിയോസൊന്നും കയറണില്ല, ഭയങ്കര ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ആ വീഡിയോ കേട്ടോ. അതും പിന്നെ ഞാൻ ആ ചായ കുടിക്കുന്ന വീഡിയോ അല്ലേ, അതും കൂടെ. അപ്പോൾ അങ്ങനെ അതും കൂടെ അതിലേക്ക് ബ്ലൂടൂത്ത് വഴി അയച്ചതിന് ശേഷമാണ് അത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ നമ്മൾ വൈകുന്നേരം ആണ്. ഒരു 5:30 കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ലൈവ് ചെക്ക് ചെയ്തതാണ് എങ്ങനെ ഉണ്ടായിരിക്കും ലൈവ്. കഴിഞ്ഞ പ്രാവശ്യം ഫോണ് അതിൽ ബഫറിങ് ഉണ്ടായിരുന്നു കേട്ടോ. ലൈവ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു, റീകണക്റ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോണിൽ ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിന്നൊരു ഷോർട്ട് ഇട്ട് നോക്കി, അതുപോലെ ലൈവ് ചെയ്ത് നോക്കി കേട്ടോ. ആ ലൈവ് തുടങ്ങി അവസാനിക്കണത് വരെ ലൈവ് കട്ടായിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ റീകണക്റ്റ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് അപ്ലോഡ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ ബാക്കി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് കേട്ടോ. എനിക്ക് അപ്ലോഡിങ്ങിലും ലൈവിനുമാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ട് നമ്മൾ അവൽ ചായക്ക് അവൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് 5:30 കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കിയ ഒരു ടൈമിൽ. അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ടായിരുന്നത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാറ്റി വെക്കില്ല, ഒന്നിച്ച് ചിരവി വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വൈകുന്നേരം ഏട്ടൻ വന്ന ടൈമിൽ ഏട്ടൻ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു മീനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷവും വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്കിത്ര ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.